ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സ എന്നതിന്റെ അടിസ്ഥാന തത്വശാസ്ത്രങ്ങളെ കുറിച്ച് സംസാരിച്ചു വരുമ്പോൾ നമ്മൾ ഇന്നലെ ആരോഗ്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് സംസാരിച്ചു. ആരോഗ്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ സ്വയം പ്രവർത്തിക്കാനുള്ള സംവിധാനത്തിന്റെ, അതായത് ജീവന്റെ കൃത്യമായി നിർവഹിക്കാനുള്ള ശേഷിയാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സ്വയം നിയന്ത്രിക്കാൻ, ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സ്വയം നിയന്ത്രിക്കാനുള്ള ശേഷി, ആ ശേഷിയാണ് ആരോഗ്യം. സ്വയം നിർവഹിക്കാൻ എത്രത്തോളം ശേഷിയുണ്ടോ അത്രത്തോളം ആരോഗ്യമുണ്ടെന്ന് പറയും. അതൊരിക്കലും ആസുരമായ കായശേഷിയല്ല എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഈ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് സ്വാസ്ഥ്യമുണ്ടാകുമ്പോഴാണ്. അപ്പൊ ഈ സ്വാസ്ഥ്യം എന്നുള്ളത് മാറിപ്പോകുമ്പോൾ ആരോഗ്യം വ്യത്യസ്ത രീതിയിലാണ് പ്രവർത്തിക്കുക. അപ്പോ ആ അതിന് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഒരുപാട് ഘട്ടങ്ങൾ അതിന് പറയാം. പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും ഈ പ്രാഥമികമായിട്ടുള്ള തത്വത്തെ മനസ്സിലാക്കാൻ വേണ്ടി പ്രാഥമികമായിട്ട് നമ്മളതിനെ ഒരു മൂന്ന് ഭാഗങ്ങളായിട്ട്, മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മളതിനെ മനസ്സിലാക്കാമെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. The stages of health: natural, unnatural and ill health. Nature cure restores balance. ആരോഗ്യത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ആരോഗ്യത്തെ മുഖ്യമായി മൂന്ന് ഘട്ടങ്ങളായി വിഭജിക്കാം. സ്വാഭാവിക ആരോഗ്യം, അസ്വാഭാവിക ആരോഗ്യം, അനാരോഗ്യം. ജീവവസ്തുവിന്റെ ഭൗതിക ശരീരം, ശരീരധർമ്മങ്ങൾ, ശരീരകർമ്മങ്ങൾ എന്നിവയെ യഥോവിധം നിലനിർത്തി തുലനം ചെയ്തു പോകുന്ന അവസ്ഥയാണ് സ്വാഭാവിക ആരോഗ്യം. ഉന്മേഷം, വിശപ്പ്, വിസർജന ചോദന, ഉറക്കം, അനുരാഗം എന്നിവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ധർമ്മകർമ്മങ്ങൾ സ്വാഭാവിക വഴി വിട്ടുപോവുകയാണെങ്കിൽ സഹജ വഴിയിലേക്ക് കൊണ്ടുവരുവാനായി ചില അസ്വാഭാവിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള ശേഷിയാണ് അസ്വാഭാവിക ആരോഗ്യം. ക്ഷീണം, ഭക്ഷണവിരക്തി, ക്രമം തെറ്റി വിസർജനം, ഉറക്കക്കൂടുതൽ, ഭ്രാന്തമായ പ്രേമം, പനിയും ജലദോഷവും തുടങ്ങിയ ക്ഷണിക രോഗങ്ങൾ എന്നിവയാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ. സ്വാഭാവികമായോ അസ്വാഭാവികമായോ ആയി പ്രവർത്തിക്കുവാനുള്ള ശേഷിക്കുറവാണ് അനാരോഗ്യം. അത്യുന്മേഷം അല്ലെങ്കിൽ അതിയായ നിരുത്സാഹം, ഭക്ഷണത്തോടുള്ള ആർത്തി, കുറഞ്ഞ വിസർജന ചോദന, ഉറക്കക്കുറവ്, ലൈംഗിക വിരക്തി, നീണ്ടു നിൽക്കുന്ന ശരീര അസ്വാസ്ഥ്യങ്ങൾ, മരണാത്മക രോഗങ്ങൾ എന്നിവ ലക്ഷണങ്ങളാണ്. പ്രകൃതി ചികിത്സ ഒരു വ്യക്തിയെ അനാരോഗ്യത്തിൽ നിന്നും അസ്വാഭാവിക ആരോഗ്യം വഴി ആരോഗ്യത്തിലേക്ക് തിരികെ എത്തിക്കുന്നു.
അപ്പൊ ഇവിടെയാണ് പ്രകൃതി ചികിത്സയുടെ റോള് എന്തെന്ന് പറയുന്നത്. അപ്പോ ആരോഗ്യമുള്ളൊരു ശരീരം, ആരോഗ്യമുണ്ട് എന്നുള്ളതിന്റെ പ്രാഥമിക ലക്ഷണം എന്ന് പറയുന്നത് അത് സ്വസ്ഥതയിലായിരിക്കും, സ്വാസ്ഥ്യത്തിലായിരിക്കും. ശരീരമുണ്ടെന്നുള്ള ഓർമ്മ പോലും ഇല്ലാതെ എന്തും ചെയ്യാനുള്ള ഒരു ശേഷിയിലായിരിക്കും. അപ്പോ സ്വാഭാവികമായിട്ടും തന്നെ ആ അത് ശരീരത്തിന്, ശരീരം എന്നുള്ള ജീവവസ്തുവിന്റെ ഭൗതിക ശരീരമുണ്ടല്ലോ, ആ ശരീരം വളരെ ഈസി ആയിട്ട് സൂക്ഷിക്കാൻ അതിന് കഴിയും. അതുപോലെ മറ്റൊരു കാര്യമാണ് ശരീരധർമ്മങ്ങൾ. ശരീരത്തിന്റെ അകത്തുള്ള ധർമ്മങ്ങളുണ്ടല്ലോ, ഇപ്പൊ വിശക്കുക, ടോയ്ലറ്റിൽ പോവുക, വിശ്രമിക്കുക തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങളുണ്ടല്ലോ. ഈ അടിസ്ഥാന കാര്യങ്ങൾ കൃത്യമായിട്ട് പോകുന്നുണ്ടോ? അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആക്ടിവിറ്റി, ശരീരം ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറയുന്നത്, ഈ കർമ്മങ്ങളും വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുവാനുള്ള ശേഷിയുണ്ടാവും. എന്തും പ്രവൃത്തിയും ചെയ്യാനോ ദൂരം നടക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒക്കെയുള്ള ശാരീരിക ശേഷി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ശരീരം, ശരീരത്തിന്റെ ആന്തരിക ധർമ്മങ്ങൾ, ശരീരം പുറത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി കൊണ്ടുപോകുവാൻ കഴിയുന്ന ശരീരമാണ് ആരോഗ്യമുള്ള ശരീരമെന്ന് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഇതിന്റെ പ്രാഥമിക ലക്ഷണം എന്ന് പറയുന്നത്, സ്വാഭാവികമായ ആരോഗ്യത്തിന്റെ പ്രാഥമികമായ ലക്ഷണം എന്ന് പറയുന്നത് സ്വാസ്ഥ്യമാണ്, സ്വസ്ഥമായിരിക്കുക എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് എന്തും ചെയ്യാനുള്ള ഉന്മേഷം ഉണ്ടാവും. ആകെ തളർന്ന് കൂടിയിരിക്കുന്ന ഒരവസ്ഥ, ഉന്മേഷം ഉണ്ടാവും. അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള വിശപ്പുണ്ടാവും. വിശപ്പ് എന്ന് പറയുന്നത് Metabolism കൃത്യമായി നടക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷ്യം ലക്ഷണമാണ്. അപ്പോൾ വിശപ്പ് കൃത്യമായിട്ടുണ്ടാവും. വിശപ്പ് എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള വിശപ്പ് കേട്ടോ, അല്ലാതെ എനിക്ക് ഏതെങ്കിലും പ്രത്യേക വസ്തുവിനോട് താല്പര്യം തോന്നുന്നു എന്ന്, അല്ലെങ്കിൽ സമയമായതുകൊണ്ട് താല്പര്യം തോന്നുന്നു, ശരിയായ രീതിയിൽ വിശക്കും. പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുമ്പോൾ, Metabolism കൃത്യമായിട്ട് നടക്കുമ്പോൾ ആ വിശപ്പ് കൃത്യമായിട്ട് വരും. അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള വിസർജന ചോദന, ഇപ്പൊ മൂത്രമൊഴിക്കാനോ മറ്റേ മലം പോകുവാനോ ഒക്കെ ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചോദന ഉണ്ടായിരിക്കും. അതെല്ലാം കൃത്യമായിട്ട് നടക്കും. കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിലുള്ള കൃത്യമായ അളവിലുള്ള ഉറക്കം ഉണ്ടാകും. അതുപോലെ തന്നെ തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളോടുള്ള ഇഷ്ടം, അനുരാഗം, അത് സ്വാ ബാലൻസ്ഡ് ആയിട്ടുള്ള അനുരാഗം ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നിനോടും അമിത പ്രണയമോ ഒന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള അവയായിരിക്കും. അപ്പൊ ഇത് ഞാൻ പ്രാഥമികമായിട്ട് കുറച്ചെണ്ണം ലിസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് സ്വാഭാവികമായിട്ടുള്ള ആരോഗ്യമുള്ള ഒരു ജീവശരീരത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, ശരീരത്തിന്റെ സ്വാസ്ഥ്യം. രണ്ട്, ശരീരം ചെയ്യുന്ന ധർമ്മങ്ങളുടെ സ്വാസ്ഥ്യം. പിന്നെ മൂന്ന്, ശരീരം വെളിയിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ സ്വാസ്ഥ്യം. ഈ മൂന്ന് കാര്യങ്ങളും ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്നതിനാണ് സ്വാഭാവിക ആരോഗ്യം എന്ന് പറയുന്നത്.
ഈ സ്വാഭാവിക ആരോഗ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ജീവി നിരന്തരം പ്രവർത്തനങ്ങളിലാണല്ലോ, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലാണല്ലോ. ആ പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നു പോകുന്ന സമയത്ത് ആവശ്യത്തിന് വിശ്രമം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ ആ നിരന്തര പ്രവർത്തനത്തിനിടയ്ക്ക് പലപ്പോഴും പൂർണ്ണ ശുചീകരണം നടക്കാതെ വരികയൊക്കെ കുറച്ച് നാളുണ്ടാകും. നമ്മുടെ ജീവിതം കൊണ്ട് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അങ്ങനെ വഴിയിലേക്ക് പോകുന്ന സമ സമയത്ത്, വഴി മാറിപ്പോകുന്ന സമയത്ത് ധർമ്മങ്ങളും കർമ്മങ്ങളും പതുക്കെ വഴി മാറിപ്പോകും. അപ്പോ സഹജ വഴിയിലേക്ക് തിരികെ കൊണ്ടുവരണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ സ്വാഭാവികമായ ഒഴുക്കിന് ചില മാറ്റങ്ങൾ വരും. നമ്മളിപ്പോ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് ഒരു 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 വളവിന്റെ അടുത്തെത്തിയപ്പോ തിരിക്കാൻ മറന്നുപോയാൽ അത് വെളിയിലേക്ക് പോയാൽ അപ്പുറത്തെ പുൽ പുല്ലിലൂടെയോ അല്ലെങ്കിൽ റോഡില്ലാത്ത സ്ഥലത്തുകൂടെയൊക്കെ ഓടിയിട്ട് വീണ്ടും തിരിച്ച് പഴയ ഇടത്തേക്ക് എത്തിക്കാൻ നമ്മളൊന്ന് തിരിച്ച് പിടിക്കേണ്ടി വരും. ആ സമയത്ത് വണ്ടിയൊക്കെ ഒന്ന് കുലുങ്ങുകയും വണ്ടിയുടെ അസ്വസ്ഥമായിട്ടുള്ള യാത്ര നഷ്ടമാവുകയും ചെയ്യും. അതുപോലെ ഈ നിരന്തരം വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിൽ ഇടയ്ക്ക് ചില അസ്വാഭാവിക അവസ്ഥകൾ വരും. അപ്പൊ അത് സഹജ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ചില പ്രക്രിയകളാണ്. ആ സമയത്ത് ക്ഷീണം തോന്നും. ആദ്യം ഉണ്ടായിരുന്ന ഉന്മേഷമാണെങ്കിൽ അവിടെ ക്ഷീണം തോന്നും. സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ക്ഷീണം തോന്നുക. പിന്നെ ഭക്ഷണം നമ്മൾ നിരന്തരം കഴിക്കുന്നുണ്ടല്ലോ, ആ ഭക്ഷണം എന്നുള്ളത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ ഭക്ഷണം വേണ്ട എന്ന് തോന്നും, ഭക്ഷണ വിരക്തി തോന്നും. വിസർജനം എന്നുള്ളത് ഇപ്പോ സാധാരണ രീതിയിൽ ഒരു നേരമൊക്കെയാണ് പോകുന്നത്, ശരീരത്തിൽ പലതവണ പോകും. കാരണം ശരീരത്തിനകത്ത് കയറിയ അനു അനുചിതമായ സാധനങ്ങളെല്ലാം വെളിയിലേക്ക് കളയുന്നത്, ശരീരത്തിൽ Metabolism ത്തിന്റെ ഭാഗമായി ഉണ്ടായ പലതിനെയും ചിലപ്പോൾ വെളിയിലേക്ക് കളയേണ്ടി വരും. ഈ അതുപോലെ തന്നെ കൂടുതൽ സമയം ഉറങ്ങാൻ തോന്നും, ഉറക്ക കൂടുതൽ തോന്നും. പിന്നെ എന്തിനോടെങ്കിലുമുള്ള ഇഷ്ടം എന്ന് പറയുന്നതിനൊക്കെ ഒരു ഒരു പരിധിയൊന്നും അല്ല ആയിരിക്കില്ല. ചിലപ്പോൾ ആ പരിധി വിട്ടിട്ടുള്ള പ്രേമമായിരിക്കും ഉണ്ടാവുക, അതിനോടുള്ള താല്പര്യം. അത് പ്രണയമാകാം, വസ്തുക്കളോടുള്ള താല്പര്യമാകാം. അതുപോലെ തന്നെ പനി, ജലദോഷം തുടങ്ങിയ ക്ഷണിക രോഗങ്ങളുടെ, അല്ലെ ചെറിയ കാലത്ത് വന്നു പോകുന്ന രോഗങ്ങളൊക്കെ വന്നു പോകും. അപ്പൊ ഇതുപോലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ് അസ്വാഭാവിക ആരോഗ്യം എന്ന് പറയുന്നത്. അത് ഈ അസ്വാഭാവിക ആരോഗ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവിക ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ശരീരം നിരന്തരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിർത്തിവെക്കാനുള്ള ശരീരത്തിലുള്ള സൂചനകളാണ്. ഇപ്പൊ ക്ഷീണം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ തോന്നില്ല, അവിടെ തിരിക്കുക നിവൃത്തിയുള്ളൂ. വിശപ്പ് തോന്നിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കില്ല, സാധാരണ രീതിയിൽ കഴിക്കില്ല. നമ്മളിപ്പോ ടൈം ടേബിൾ നോക്കി കഴിക്കുന്ന സമയത്ത് അവിടെ തെറ്റാറുണ്ട്, അതാണ് അടുത്ത സ്റ്റേജിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. എങ്കിലും സാധാരണ രീതിയിൽ വിശപ്പ് കുറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ഒന്നുകിൽ കുറച്ചേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കാതിരിക്കും. അങ്ങനെ വരുമ്പോൾ വയറിന് പൂർണ്ണമായിട്ടുള്ള വിശ്രമം കിട്ടും. അതുപോലെ തന്നെ ക്രമം തെറ്റിയ വിസർജനം. വിസർജനം സാധാരണ രീതിയിൽ പോകുന്ന ഇപ്പോൾ രണ്ടു നേരം ടോയ്ലറ്റിൽ പോകുന്നു, ഒരു അഞ്ച് പ്രാവശ്യം മൂത്രമൊഴിക്കുന്നു എന്നുള്ളതാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ആകുമ്പോൾ എന്താ ചെയ്യുക? ശരീരത്തിനകത്തുള്ള മാലിന്യങ്ങളെ വെളിയിലേക്ക് കൂടുതൽ കൂടുതൽ തള്ളിക്കൊണ്ടിരിക്കും. കൂടുതൽ ഉറങ്ങും, ഉറങ്ങി ശരീരത്തെ അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതുപോലെ ഭ്രാന്തമായിട്ടുള്ള പ്രേമം അതൊരു ലക്ഷണമാണ്. എന്തിനോടും അമിതമായിട്ടുള്ള ഒരു ഒരു താല്പര്യമോ ഒക്കെ തോന്നിയെന്ന് വരാം. അതുപോലെ പനി, ജലദോഷം തുടങ്ങിയ കാര്യങ്ങളും വരാം. ഇനി അതിലും നമ്മൾ ഈ അസ്വാഭാവിക ആരോഗ്യം വരുന്ന സമയത്ത് അതിനെ നമ്മൾ പരിഗണിക്കാതെ ഇരുന്നാൽ, അതിനെ നമ്മൾ അനുവദിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്താവും വെച്ചാൽ ഈ കാര്യങ്ങളെ സ്വാഭാവികതയിലേക്ക് കൊണ്ടുവരുവാനും അതിൽ നിലനിർത്തി ബാലൻസ് ചെയ്ത് പോകാനുള്ള ശരീരത്തിന്റെ ശേഷി അങ്ങില്ലാണ്ടാവും. ആ ശേഷി ഇല്ലാതാകുന്നതോടുകൂടി ആരോഗ്യം എന്നുള്ളത് ആരോഗ്യമില്ലാത്ത അവസ്ഥയായിട്ട് പോകും. ആരോഗ്യമാണല്ലോ ശേഷി, ആരോഗ്യം കുറയുന്ന അല്ല ശേഷിയാണല്ലോ ആരോഗ്യം. അപ്പോ ശേഷി കുറയുന്ന സമയത്ത് ആരോഗ്യമില്ലാത്ത അവസ്ഥയിലേക്ക്, ആരോഗ്യം ക്ഷയിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ആ സമയത്ത് ശരീരത്തിന്റെ സെൽഫ് റെഗുലേഷൻ പലപ്പോഴും നടക്കില്ല. അപ്പൊ നമുക്ക് ഉന്മേഷം വന്നു. ഈ ഉന്മേഷം എന്നുള്ള സംഭവം വരുന്നത് എന്തിനാണ്? ഒരു പ്രവൃത്തി ചെയ്യാനാണ്. അപ്പോ ആ ഉന്മേഷം എന്ന് പറയുന്നത് നമ്മൾ ചെലുത്തുന്ന സമയത്ത്, പ്രയോഗിക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഊർജം വ്യയം ഉണ്ടാവും. അതിനൊരു റെഗുലേറ്ററി സിസ്റ്റം ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ സിസ്റ്റം വർക്ക് ചെയ്യാനോ, ആരോഗ്യമാണ് ആ സിസ്റ്റത്തെ റെഗുലേറ്റ് ചെയ്ത് നിർത്തുന്നത്. അനാരോഗ്യം എന്ന് പറയുമ്പോൾ ഈ റെഗുലേഷൻ അങ്ങ് നിന്ന് പോകും. അപ്പോ ഒന്നുകിൽ അത്യുന്മേഷം വരും, അല്ലെങ്കിൽ അതിയായിട്ടുള്ള നിരുത്സാഹം വരും. നമുക്ക് ആ ഈ ഉത്സാഹവും ഉന്മേഷം എന്നൊക്കെ പറയുന്നത് എന്താണ് സത്യത്തിൽ? നമുക്ക് നമ്മുടെ പരിസരവുമായിട്ട് ഇടപെടാൻ, നമ്മൾ ഇന്ററാക്ട് ചെയ്യാൻ, ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ ശരീരത്തിന്റെ ബോധാവസ്ഥയാണ്. ആ ബോധം നൽകുന്ന പ്രേരണയാണ്, ആക്കമാണ്. ആ ആക്കം എന്നുള്ളത് ഒന്നുകിൽ വളരെ ഭയങ്കരമായിട്ട് കൂടും, അല്ലെങ്കിൽ വളരെ നന്നായിട്ട് കുറയും. ഇത് ഒരു ലക്ഷണമാണ്, അനാരോഗ്യത്തിന്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ശരീരത്തിന് നമുക്ക് Metabolism കൃത്യമായിട്ട് നടക്കുന്നില്ലെങ്കിൽ അത് മെറ്റാബോളിക് റേറ്റ് കുറയുന്നതിനനുസരിച്ച് ഈ സ്വാഭാ ഈ ശരീരത്തിന്റെ ഇൻടേക്ക് കുറയ്ക്കുകയാണ് വേണ്ടത്. അത് അപ്പോൾ അവിടെ ഒരു റെഗുലേറ്ററി സിസ്റ്റം ഉണ്ട്. ആ റെഗുലേറ്ററി സിസ്റ്റം താറുമാറാകുന്ന സമയത്ത്, അത് ആരോഗ്യമാണ് നിയന്ത്രിക്കുന്നത്, അത് താറുമാറാകുന്ന സമയത്ത് ഈ ഭക്ഷണത്തോട് അമിതമായിട്ടുള്ള ആർത്തി ഉണ്ടാവും. കാരണം എത്ര കഴിച്ചാലാണ് മെറ്റാബോളിസത്തിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ കിട്ടുക എന്നുള്ള ശരീരത്തിന് അറിയില്ല. അപ്പൊ ഭക്ഷണത്തോട് ആർത്തി ഉണ്ടാവും. അതുപോലെ ആ വിസർജന ചോദന, ശരീരം ഇൻടേക്ക് ആയിട്ട് വരുന്ന കാര്യങ്ങൾ വെളിയിലേക്ക് തള്ളാനുള്ള ശേഷിയില്ലാതെയാവും. ഇപ്പൊ വിസർജനം, ശരീരത്തിന്റെ അകത്ത് നിന്നും മാലിന്യങ്ങളെ പുറത്തേക്ക് തള്ളുന്ന പ്രോസസ്സാണ് വിസർജനമെങ്കിൽ അതങ്ങ് ആ റേറ്റ് കുറയും. അത് ശരീരത്തിന്റെ വിഷസങ്കലനാവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു, അത് കൂടും. അതുപോലെ തന്നെ ഈ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ഒരു വിശ്രമാവസ്ഥയുള്ള ഉറക്കം, ഉറക്കം ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറയും. ഉറക്കം കുറഞ്ഞിട്ട് കൂടുതൽ ഈ മനസ്സുപയോഗിച്ചിട്ട് ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകും. നമ്മൾ കൂടുതൽ ആക്ടിവിറ്റിയിലേക്ക് കയറാൻ നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും. നമുക്ക് ആശങ്കകൾ ഉണ്ടാവും, ക്ലാരിറ്റി ഉണ്ടാവില്ല. മനസ്സിന് ക്ലാരിറ്റി ഉണ്ടാകാതെ വരുന്ന സമയത്ത് മനസ്സ് ചഞ്ചലമായിരിക്കും. മനസ്സ് ചഞ്ചലമായിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോധ മനസ്സ് ആക്റ്റീവായിരിക്കും. ആ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഉപബോധത്തിലേക്കോ അവബോധത്തിലേക്കോ നമ്മുടെ മനസ്സിന് യാത്ര ചെയ്യാൻ കഴിയാതെ വരും. ഉറക്കം എന്നുള്ളത് അവിടെ സ്റ്റക്കാവും. അതുപോലെ തന്നെ ഈ മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള സ്വയം പരിചരണ ശേഷികളിൽ ഒന്നാണ് ലൈംഗികത എന്ന് പറയുന്നത്. ആ ലൈംഗികതയോടുള്ള വിരക്തി, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങളോട് പലതിനോടും നമുക്ക് വിരക്തി, നമുക്ക് ജീവിതത്തിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന പലതിനോടുള്ള വിരക്തി ഉണ്ടാവും. ബന്ധങ്ങളോട്, നമ്മുടെ ദാമ്പത്യത്തോട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളോട്, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തോട്, അതിനോടൊക്കെയുള്ള ഒരു വിരക്തി ഉണ്ടാവുന്നൊരവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ ഈ ശാരീരിക സ്വാസ്ഥ്യങ്ങൾ എന്നുള്ള അവസ്ഥ, ഇപ്പൊ പനി ജലദോഷമൊക്കെ ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം അഞ്ചു ദിവസം കൊണ്ട് പോകുന്നതാണ്. പക്ഷെ ഇതങ്ങനെ പോകാതെ നീണ്ടു നിൽക്കുന്ന ശാരീരിക സ്വാസ്ഥ്യം, മുട്ടുവേദന, കുറെ നാളായിട്ട് മുട്ടുവേദന, കുറെ നാളായിട്ട് ഷോൾഡർ വേദന, നട്ടെല്ല് വേദന എന്നൊക്കെ പറഞ്ഞാൽ അത് നീണ്ടു നിൽക്കുന്ന അസ്വാസ്ഥ്യങ്ങളായിട്ട് മാറും. ഇത് തുടർന്നിങ്ങനെ പോകുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും മരണാത്മകമായിട്ടുള്ള പല അവസ്ഥകളിലേക്കും ചെന്നെത്തി വരും. ക്ഷയമായിട്ടോ അല്ലെങ്കിൽ എന്താ ക്യാൻസർ ആയിട്ടോ ഒക്കെയുള്ള അത്തരത്തിലുള്ള നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള രോഗങ്ങളിലേക്ക് വരെ ഈ ഒരു ജീവിതശൈലി കൊണ്ട് ചെല്ലാം. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ശരീരത്തിന് സ്വയം പ്രവർത്തന സംവിധാനം ഉള്ളത് കൊണ്ട് ശരീരത്തിന് ഇതിനെ നിയന്ത്രിക്കാനാവും. നമ്മുടെ ശരീരത്തിലേക്കുള്ള ഇൻ ഇൻപുട്ടുകൾ കുറച്ച്, ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ കുറച്ച്, എന്നുവെച്ചാൽ എക്സ്റ്റേണൽ ഉള്ള ആക്ടിവിറ്റീസ് കുറച്ചിട്ട് ശരീരം നിരന്തരം ചിലവാക്കി കൊണ്ട് കൊണ്ടുവരുന്ന ജീവ ഊർജ്ജത്തെ, അതായത് വൈറ്റാലിറ്റിയെ ചിലവാക്കുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. ആ പ്രക്രിയയാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്. പ്രകൃതി ചികിത്സ ഒരു വ്യക്തിയെ അനാരോഗ്യത്തിൽ നിന്നും അസ്വാഭാവിക ആരോഗ്യത്തിലേക്ക് എത്തിക്കും ആദ്യം. എന്നുവെച്ചാൽ പ്രകൃതി ചികിത്സ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിൽ നിന്നും ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വന്നു പോകുന്ന, പനിയും ജലദോഷമൊക്കെ വന്നു പോകുന്ന നല്ല ക്ഷീണമുള്ള ഒരവസ്ഥയിലേക്ക് വരും. ഉറക്കമില്ലാത്ത ഒരാൾക്ക് നല്ലപോലെ കിടന്ന് ഉറങ്ങാൻ പറ്റും. അപ്പൊ അങ്ങനെ അസ്വാഭാവിക ആരോഗ്യത്തിലേക്കാണ് ആദ്യം എത്തുക. അനാരോഗ്യത്തിൽ നിന്നും അസ്വാഭാവിക ആരോഗ്യത്തിലേക്ക് എത്തും. അത് തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ പതുക്കെ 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 അത് ആരോഗ്യത്തിലേക്ക് എത്തും. നമുക്ക് പൂർണ്ണ സ്വാസ്ഥ്യം, ശരീരത്തിലുള്ള പൂർണ്ണ സ്വാസ്ഥ്യം അനുഭവിക്കാൻ കഴിയും. അപ്പോൾ പ്രകൃതി ചികിത്സ ചെയ്യുന്നത് ഈ തിരികെ കൊണ്ടുവരലാണ്. അവിടെ ശരീരത്തിന് തിരികെ വരാനുള്ള ശേഷിയുണ്ട്. ആ ശേഷിയെ തടയുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തി ശരീരത്തെ ഈ വഴിയിലേക്ക് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ ഇവയാണ്: ആരോഗ്യം, അനാരോഗ്യം, ആരോഗ്യം, അസ്വാഭാവിക ആരോഗ്യം, അനാരോഗ്യം. അപ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് സാധാരണ സഹജമായ ആരോഗ്യം, സ്വാഭാവികമായ ആരോഗ്യം. അതിൽ സ്വാസ്ഥ്യമുണ്ടായിരിക്കും. അസ്വാഭാവിക ആരോഗ്യത്തിന്റെ സമയത്ത് അസ്വാസ്ഥ്യമുണ്ടായിട്ട് ശരീരത്തെ വിശ്രമിക്കാൻ പ്രേരിപ്പിക്കും. അത് തുടർച്ചയായിട്ട് നിഷേധിച്ചു കഴിഞ്ഞാൽ ശരീരം വീണ്ടും പ്രവർത്തനങ്ങളിലേക്ക് ചെല്ലും, ശരീരത്തിന്റെ സെൽഫ് റെഗുലേഷൻ നഷ്ടപ്പെടും. അങ്ങനെ വരുന്ന സമയത്ത് പലതും അഭൂതപൂർവമായ പ്രക്രിയകളായിരിക്കും പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുക ശരീരം. അത് വേദനകളും നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും തന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ ശരീരത്തിന് പൂർണ്ണ വിശ്രമവും ശരീരത്തിന് ഉചിതമായ ഭക്ഷണവും ഉചിതമായിട്ടുള്ള കർമ്മങ്ങളും മാത്രം നൽകിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് അസ്വാ അനാരോഗ്യത്തിൽ നിന്നും അസ്വാഭാവിക ആരോഗ്യത്തിലേക്ക് ആദ്യം വരും. എന്നിട്ട് ശരീരം ശരിയായ രീതിയിൽ ഹീലിംഗ് എല്ലാം നടത്തി ശരീരത്തെ സഹജമായ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരും. ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലൂടെ അത് എങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള ഒരു നിരീക്ഷണം നടത്തുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.